പെട്ടെന്നൊരാൾ നെഞ്ചുവേദന വന്ന് കുഴഞ്ഞു വീഴുന്നു. ഈ അവസരത്തിൽ പൊതുജനത്തിന് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീജിത്ത് ആർ നായർ, പാലാ മാർസ്ലീവ മെഡിസിറ്റിയിലെ എമർജൻസി മെഡിസിൻ വിഭാഗം കൺസൾട്ടൻറ്റും മേധാവിയുമാണ്. ഇങ്ങനെ പെട്ടെന്നൊരാൾ കുഴഞ്ഞു വീഴുമ്പോൾ അവരുടെ റെസ്പോൺസ് പരിശോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്. അവരുടെ രണ്ട് ഷോൾഡറിലും ശക്തമായി തട്ടിക്കൊണ്ട് ആൾക്ക് ബോധമുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഹലോ, ഓക്കെ ആണോ ചേട്ടാ? കണ്ണു തുറന്നേ. ഇങ്ങനെ പരിശോധിക്കുമ്പോൾ രോഗിക്ക് ബോധമില്ല എങ്കിൽ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് ആ രോഗിയുടെ കഴുത്തിലെ പ്രധാന ധമനി, അതായത് കരോട്ടിഡ് ആർട്ടറിയിലെ പൾസ് പരിശോധിക്കുകയും ആ പൾസ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ രോഗി ഹൃദയസ്തംഭനം അഥവാ കാർഡിയാക് അറസ്റ്റിലാണ് എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുവാണ്. ഇങ്ങനെ പൾസ് പരിശോധിക്കുമ്പോൾ 5 സെക്കൻഡ് മുതൽ 10 സെക്കൻഡ് വരെ സമയമെടുക്കാൻ മാത്രമേ പാടുള്ളൂ. ഈ സമയത്തിന് മേലെ പൾസ് കിട്ടുന്നില്ല എങ്കിൽ തീർച്ചയായും രോഗി കാർഡിയാക് അറസ്റ്റിലാണ് എന്ന് വിചാരിക്കുക. ഈ സാഹചര്യത്തിൽ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് സഹായത്തിനായിട്ട് ആരെങ്കിലും വിളിക്കണമെങ്കിൽ വിളിക്കാം. Because ഈ രോഗിയെ പരിശോധിക്കാനും മറ്റ് തുടർ ചികിത്സകൾ കൊടുക്കുന്നതിനും വേണ്ടിയിട്ടാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിനാണ് ബേസിക് ലൈഫ് സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇത് പൊതുജനങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. Because നമ്മളെല്ലാവരും കേൾക്കുന്നതാണ് ഇങ്ങനെ പെട്ടെന്ന് നെഞ്ചുവേദന വരികയും യുവാക്കൾ ഉൾപ്പെടെ പലരും കുഴഞ്ഞു വീഴുകയും അവർ മരണത്തിനിടയാവുകയും ചെയ്യുന്ന സാഹചര്യം. ഇതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ചു പോകാതെ പലപ്പോഴും പൊതുജനത്തിന് ചെയ്യാൻ സാധിക്കുന്നത് അവരെ ആശുപത്രിയിലെത്തിക്കുകയും അവരുടെ ജീവൻ നിലനിർത്താൻ നമുക്ക് പൊതുസമൂഹത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതുമാണ്. അപ്പോൾ റെസ്പോൺസ് നോക്കി, റെസ്പോൺസ് ഇല്ലാത്ത രോഗികളുടെ പൾസ് പരിശോധിക്കുന്നു. പൾസിൻ്റെ അഭാവത്തിൽ മൂന്നാമത്തെ സ്റ്റെപ്പായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ആരുടെയെങ്കിലും സഹായം മേടിക്കുക. സഹായത്തിന് ആൾ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് ചെയ്യുക, CPR ചെയ്ത് തുടങ്ങുന്നതാണ്. CPR അഥവാ കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ എന്ന് പറയുന്നത് 30 തവണ നെഞ്ചിൻ്റെ വാരിയെല്ലുകൾ ചേർന്ന് വരുന്ന സ്റ്റേണം എന്ന് പറയുന്ന ഭാഗം, വാരിയെല്ലുകൾ ചേർന്ന് വരുന്ന എല്ല് ചേർന്ന് എല്ലിലേക്ക് നെഞ്ചിലേക്ക് കൂടുന്നത് സ്റ്റേണം എന്നുള്ള എല്ലിൻ്റെ ഭാഗത്താണ്. അതിൻ്റെ ലോവർ 1/3 ഭാഗത്ത് നമുക്ക് കൈകൾ വച്ച് അമർത്തിക്കൊണ്ട് 30 തവണ കംപ്രഷൻ കൊടുക്കുകയും 2 തവണ കൃത്രിമമായി ശ്വാസോച്ഛ്വാസം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ കംപ്രഷൻസ് കൊടുക്കുമ്പോൾ ഈ ഹാർട്ടിൽ എത്തുന്ന രക്തം ശരീരത്തിൻ്റെ മറ്റ് പ്രധാന അവയവങ്ങൾ, അതായത് തലച്ചോറ്, മറ്റ് പ്രധാന അവയവങ്ങളിൽ എത്തുകയും അവിടെയെല്ലാം ഓക്സിജൻ ലഭ്യമാകത്തക്ക രീതിക്ക് നമ്മൾ കൃത്രിമ ശ്വാസോച്ഛ്വാസം, കൃത്രിമമായി നമ്മൾ നിശ്വാസവായുവിലുള്ള 5% വരുന്ന ഓക്സിജൻ മതി ഒരു പക്ഷേ ഈ രോഗിക്ക് ജീവൻ നിലനിർത്തുന്നതിന് ആവശ്യമായിട്ട് വേണ്ടിവരിക. അപ്പോൾ ഇങ്ങനെ കംപ്രഷൻ കൊടുക്കുമ്പോൾ ഒരു 5 സെൻറ്റിമീറ്റർ എങ്കിലും താഴത്തക്ക രീതിക്ക് വേണം കംപ്രഷൻസ് കൊടുക്കാൻ. അതുപോലെ ഒരു മിനിറ്റിൽ 100 മുതൽ 120 തവണ വരെയെങ്കിലും കംപ്രഷൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മൾ കംപ്രഷൻ കൊടുക്കുമ്പോൾ മാക്സിമം ഇൻ്ററപ്ഷൻസ് ഒഴിവാക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനം. അതായത് കംപ്രഷനും ഈ കൃത്രിമ ശ്വാസോച്ഛ്വാസത്തിനും കൊടുക്കുമ്പോൾ ഒരാൾ മടുക്കുകയാണെങ്കിൽ അടുത്തയാൾ മാറി വരാനും ഒക്കെ ആയിട്ടുള്ള ആ ഒരു സമയത്തിനുള്ള ഈ CPR കൊടുക്കാത്ത സമയം, അതാണ് ഇൻ്ററപ്ഷൻസ് എന്ന് ഉദ്ദേശിക്കുന്നത്. അത് മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം. ഇങ്ങനെ 2 മിനിറ്റ് നേരം തുടർച്ചയായി CPR-ഉം കംപ്രഷൻസും അതുപോലെ തന്നെ കൃത്രിമ ശ്വാസോച്ഛ്വാസവും കൊടുത്തതിന് ശേഷം മാത്രമേ ആ രോഗിക്ക് പൾസ് വന്നോ എന്ന് വീണ്ടും നമുക്ക് പരിശോധിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അങ്ങനെ നമ്മൾ ഈ കംപ്രഷൻസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, അതായത് പലപ്പോഴും പല ഏരിയകളും, ഇപ്പോൾ ഉദാഹരണത്തിന് വിമാനത്താവളത്തിലോ അല്ലെങ്കിൽ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ ആണെന്നെങ്കിൽ നമുക്കൊരു AED അഥവാ ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ ഡീഫിബ്രിലേറ്റർ എന്നൊരു മെഷീൻ നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇത് അവൈലബിൾ ആണ് എങ്കിൽ എല്ലാവരും തന്നെ അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിച്ചിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. Because ഈ AED connect ചെയ്യുമ്പോൾ ഈ ഹാർട്ടിൻ്റെ മിടിപ്പിൽ വേരിയേഷൻ, രണ്ട് രീതിയിലുള്ള ഹാർട്ടിൻ്റെ മിടിപ്പിൽ വേരിയേഷൻസ്, ഒന്ന് വെൻട്രിക്കുലർ ഫിബ്രിലേഷൻ എന്ന് പറയും, ഒന്ന് പൾസ്ലെസ് വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ എന്ന് പറയും. ഇതൊന്നും നമുക്ക് പൊതുജനത്തിന് അസസ് ചെയ്യാൻ അറിയില്ല എങ്കിലും ഈ മെഷീൻ കണക്ട് ചെയ്യുന്നത് വഴി ആ മെഷീൻ സ്വാഭാവികമായി അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ രണ്ട് ഹാർട്ടിൻ്റെ മിടിപ്പ് വ്യത്യാസങ്ങളെയും മനസ്സിലാക്കുകയും അവർക്ക് ഒരു ഡീഫിബ്രിലേഷൻ ഷോക്ക് കൊടുക്കേണ്ടതാണെങ്കിൽ ആ മെഷീൻ ഉപയോഗിച്ച് നമുക്കത് ഡെലിവറി ചെയ്യാനും സാധിക്കുന്നതാണ്.
Remove clothes from patient's chest.
ഇങ്ങനെ CPR ചെയ്തു തുടങ്ങിയാൽ ഉടനെ തന്നെ ഈ AED available ആണ് എങ്കിൽ അത് കണക്ട് ചെയ്യുകയും ഈ ഷോക്ക് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ഹാർട്ടിൻ്റെ മിടിപ്പിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ മാറ്റി നോർമലായിട്ടുള്ള ഹാർട്ടിൻ്റെ മിടിപ്പിലേക്ക് മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടെ പലപ്പോഴും അങ്ങനെ ഹൃദയസ്തംഭനം വരുന്ന ഒരു രോഗിയെ തിരിച്ച് ജീവനിലേക്ക് കൊണ്ടുവരാൻ പൊതുജനത്തിന് സാധിക്കുന്നതാണ്. ഇത് എത്ര നേരം കണ്ടിന്യൂ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ആ രോഗിക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്ന ആംബുലൻസ് സർവീസോ കാര്യങ്ങളോ വരികയോ അതല്ലെങ്കിൽ ആ രോഗിയെ ആശുപത്രിയിൽ എത്തിക്കുകയോ ചെയ്യുന്നത് വരെ. ഇങ്ങനെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വണ്ടിയിൽ കയറ്റാൻ ഉപയോഗിക്കുന്ന ചെറിയ സമയം ഒഴിവാക്കി കഴിഞ്ഞാൽ ഇൻ്ററപ്ഷൻസ് കുറച്ച് മാക്സിമം സമയവും CPR ചെയ്ത് തലച്ചോറിലേക്കുള്ള രക്തോട്ടം ഉണ്ടാകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ CPR ഇങ്ങനെ ചെയ്യുമ്പോൾ കംപ്രഷൻ കൊടുക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഡീകംപ്രഷൻസ് കൊടുക്കുക എന്നുള്ളത്. അതായത് നമ്മൾ നെഞ്ചിൽ ഞെക്കിപ്പിടിക്കുമ്പോൾ നമ്മുടെ ഉദ്ദേശം ഹാർട്ടിലുള്ള രക്തത്തെ ശരീരത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എത്തിക്കുമ്പോൾ ഹാർട്ട് നിറയുക എന്നുള്ളതും അത് രക്തം കൊണ്ട് നിറയുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ കംപ്രഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഡീകംപ്രഷൻ കൊടുക്കുക എന്നുള്ളതും അത് ഹാർട്ട് നിറയാൻ അനുവദിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്.